ഹലോ ഗൈസ്, കണവ സ്പെഷ്യൽ, അതുക്കും മേലെ ഒരു സ്പെഷ്യൽ ആയാലോ?
അതുക്കും മേലെ ഒരു സ്പെഷ്യൽ ചട്ടിച്ചോറ്.
ആദ്യം തന്നെ നമ്മുടെ ചട്ടിയിലോട്ട് നല്ല ചൂട് കണവക്കറിയും ചോറും ഇളക്കി മറിച്ചൊരു ലെയർ അങ്ങ് സെറ്റ് ചെയ്യണം.
അങ്ങനെ സെറ്റായിരിക്കണ ചോറിന് മുകളിലോട്ട് നമ്മളെ എരിയൻ ചമ്മന്തിയും ഇത്തിരി കണവക്കറിയും തോരനും മീൻ പൊരിച്ചതും മുട്ട പൊരിച്ചതും പറഞ്ഞു തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്. കപ്പലോടി തുടങ്ങി.
കപ്പലൊരു 2 റൗണ്ട് അവിടെ കിടന്നൊന്ന് കറങ്ങട്ടെ. നങ്കൂരം ഇടാൻ സമയമാകുമ്പോൾ പറയാം.
നമുക്ക് കഴിച്ചു നോക്കാം. കുറച്ച് ചമ്മന്തി, കുറച്ച് മീന്.
അടിപൊളിയാണ് ഗൈസ്, സൂപ്പറാണ്, സൂപ്പറാണ് ഗൈസ്, അടിപൊളി.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടി തെരുവ്.